तेरा राग तू मेरी रागनी।
तू मेरा चांद।
അദ്ദേഹം ഈ നവോത്ഥാന കേരളത്തിൽ തുടക്കമിടുകയും പിന്നീട് വന്നവർ അത് ഏറ്റെടുക്കുകയും ചെയ്ത മഹത്തായ ഒരു ആശയത്തിൻ്റെ പിന്മുറക്കാരെന്ന നിലയിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ അത്തരം ആശയങ്ങൾക്ക് വെള്ളം ചേർക്കുന്ന ചില പ്രവണതകൾ കൂടി ചില ഭാഗത്തു നിന്ന് കാണുന്നുണ്ട്. ചിലരുടെ എഴുത്തിലും പ്രസംഗത്തിലുമെല്ലാം ബ്രഹ്മാനന്ദ ശിവയോഗി പോലുള്ള ആൾക്കാരെ തങ്ങളുടേതായ വീക്ഷണത്തിൽ എഴുതി പിടിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ചില പ്രവണതകൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാതെ വയ്യ എന്നതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ഞാനടക്കമുള്ള ഞങ്ങളെ യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തകർ ആദരണീയ ബ്രഹ്മാനന്ദ ശിവയോഗിയെ കാണുന്നത് ജാതിക്കും മതത്തിനും അനാചാരങ്ങൾക്കും വിഗ്രഹങ്ങൾക്കുമെതിരെ തൻ്റേതായ മാനവിക കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ട് മനസ്സിനെ, മനസ്സാണ് എല്ലാം, ആ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുക എന്ന മഹത്തായ ഒരു ലക്ഷ്യം, ആദർശം വെച്ചുകൊണ്ടാണ് അത്തരമൊരു ശിവയോഗിയാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് എന്നെപ്പോലുള്ള നമ്മളെ യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തകർ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് ഇന്ന് മാത്രമല്ല, എന്നും അതിനുശേഷം ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിക്ക് ശേഷം വന്ന നിർമ്മലാനന്ദ യോഗിയായാലും യുക്തിവാദി സംഘത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു നിർമ്മലാനന്ദ യോഗി. അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി ആശയത്തിനും അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനും അദ്ദേഹത്തിൻ്റെ മറ്റ് അനുബന്ധ സാമഗ്രികൾക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എങ്കിലും ഗുരുദേവ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ ആ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ പരിപാടിക്ക് കേരള യുക്തിവാദി സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും ആദ്യമായി ആശംസിക്കുകയാണ്. മാത്രമല്ല, ഇത് മറ്റു ജില്ലകളിലും ഇത് നടക്കുമ്പോൾ നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്നുകൂടി എൻ്റെ സംഘാടകർക്ക് ഉറപ്പു നൽകുകയാണ്. നമുക്കറിയാം, ഏറ്റവും ഈ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ പത്രങ്ങളിലൊക്കെ നിറഞ്ഞൊരു കാര്യമുണ്ട്, അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പാക്കുന്നതിന് ഗവൺമെൻറ് പിന്നോട്ട് പോയി എന്നൊരു സത്യവാങ്മൂലം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നമ്മുടെ ഗവൺമെൻറ് സമർപ്പിച്ച ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പെട്ടെന്ന് ഞാൻ നിർത്താം. രണ്ടായിരത്തി എട്ട് മുതലാണ് കേരള യുക്തിവാദി സംഘം കേരളത്തിലെ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രക്ഷോഭ രംഗത്തേക്ക് സജീവമായി വരുന്നത്. അന്ന് വി എസ് അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയായിരുന്നു. അതിനുശേഷം മാറി മാറി വന്ന ഉമ്മൻചാണ്ടിയായാലും പിണറായി വിജയനായാലും മന്ത്രിസഭയ്ക്കും മന്ത്രി മുഖ്യമന്ത്രിമാർക്കൊക്കെ നിരന്തരം നിവേദനങ്ങൾ കൊടുക്കുകയും മറ്റ് പ്രക്ഷോഭ പ്രചരണ പരിപാടികൾ നടത്തുകയുണ്ടായി.
ഓരോ തവണയും നിയമസഭയിൽ ഇത് ഞങ്ങൾ പെട്ടെന്ന് നടപ്പാക്കുമെന്നുള്ളൊരു വാക്ക് വാഗ്ദാനം നമ്മൾ കേൾക്കാറിയാം. ഇവിടെ വിനയമാഷ ഇവിടെ ഇരിപ്പുണ്ട്. വിനയമാഷ പ്രസ്ഥാനങ്ങളടക്കം, യുവകലാസാഹിതി അടക്കം, പരിഷത്തടക്കം ഈ ആവശ്യത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഓരോരോ തവണ നമ്മൾ നിവേദനം കൊടുക്കുമ്പോഴും ഞങ്ങൾ നടപ്പാക്കാനുള്ള പണിപ്പുരയിലാണ്. പിന്നീട് നമ്മൾ അറിഞ്ഞത് വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ വേർതിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു മറുപടി കൂടി നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആവശ്യപ്പെട്ടു. നരേന്ദ്ര ദബോൽക്കറുടെ മരണത്തോടു കൂടി മഹാരാഷ്ട്രയിൽ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പാക്കിയിട്ടുണ്ട്. അതിൻ്റെ കരട് ഞങ്ങൾ കരട് കൊടുത്തു. ഒപ്പം തന്നെ ആ രീതിയിലുള്ള ഒരു നിയമം നടപ്പാക്കണമെന്ന് കൂടി നമ്മൾ ആവശ്യപ്പെട്ടു. അപ്പോൾ പണിപ്പുരയിലാണെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അത് തീരെ നടക്കാത്ത അവസ്ഥ വന്നപ്പോഴാണ് കേരള യുക്തിവാദി സംഘം കേരള ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി കൊടുക്കുന്നത്. ആ ഹർജി കേസ് കുറച്ച് നാളുകളായി മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അടുത്ത ദിവസമാണ് ആ കേസ് എടുത്തത്. അപ്പോൾ അഫിഡവിറ്റ് കൊടുക്കാൻ പറഞ്ഞു. അഫിഡവിറ്റ് കൊടുത്തപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരായ വക്കീൽ പറഞ്ഞത് ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കാൻ ഞങ്ങൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു പിന്നടത്തമാണ് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായതെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ശിവയോഗിയുടെ ഇത്തരം ആദർശങ്ങളുമായി മുന്നോട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന ആ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ ഭരണകൂടം ഇത്തരം നടപടികളിൽ നിന്ന് പുറകോട്ട് പോകുമ്പോൾ നമ്മൾ തികച്ചും നിരാശരാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ജാനകി ഒരു സിനിമയ്ക്ക് പേരിടാൻ തന്നെ, അല്ലെങ്കിൽ പുസ്തകത്തിന് പേരിടാൻ തന്നെ ഭയക്കുന്നൊരു കാലഘട്ടമാണ്. ജാനകി എന്നൊരു സിനിമയ്ക്ക് പേരിട്ട് അതിൻ്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കലാപങ്ങൾ, സുരേഷ് ഗോപി അതിലെ നായകനായി അല്ല അഭിനയിക്കുന്നതുകൊണ്ട് തന്നെ ചില ഭാഗത്തൊന്നുള്ള വേണ്ടത്ര പ്രക്ഷോഭങ്ങൾ അതിലുണ്ടായിട്ടില്ല എന്നുള്ള കാര്യം നമുക്കൊരു ആശ്വാസമാണ്. അപ്പോൾ ഒരു സിനിമയ്ക്ക് ഒരു പേരിടാൻ തന്നെ നമ്മൾ ബുദ്ധിമുട്ടുന്നൊരു കാലഘട്ടത്താണ് നമ്മൾ ഇത്തരം പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ സൂംബ ഡാൻസ് കുട്ടികൾക്ക് ഏറ്റവും നല്ല കായികവും മാനസികവുമായി ഉത്തേജനം നൽകുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ആ പരിപാടിയായിട്ട് മുന്നോട്ട് വന്നത്. അതിനെയും എതിർക്കുന്ന ഒരു വിഭാഗം മതമൗലികവാദികളുടെ നിരന്തരമായ ആക്രമണം നമ്മളെ ഗവൺമെൻറ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് വേണം നമ്മളെ ശിവയോഗിയുടെ ആദർശങ്ങളും ആശയങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ നേരത്തെ രമണൻ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചു. ഇവിടെ ബി ടിയുടെ പേരിലുള്ളൊരു ആസ്ഥാനം അത് അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിച്ച് അതിനടുത്തൊരു ഉപ്പ് ശേഖരണം നടക്കുന്നുണ്ട്. അതിൽ കൂടി സൂചിപ്പിക്കാൻ നിർത്താം. ആ ബി ടി ട്രസ്റ്റ് നാരായണൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ആണ് ബി ടി ട്രസ്റ്റ് രൂപീകരിച്ചത്. ആ ബി ടി ട്രസ്റ്റിലൊരു ട്രസ്റ്റി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് പറ്റി അതിൻ്റെ കാര്യങ്ങൾ പറയാൻ സാധിക്കും. നാരായണൻ നേരത്തെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്തിരുന്നു. ഞങ്ങൾ പതിനേഴ് പേരായിരുന്നു ആ ട്രസ്റ്റിലെ അംഗങ്ങൾ.
ആ പിന്നീട് ആരൊക്കെ അദ്ദേഹത്തോട് ചില മോശമായ ഉപദേശങ്ങൾ കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ ആ ട്രസ്റ്റ് നിർവീര്യമാക്കിക്കൊണ്ട് മറ്റൊരു ട്രസ്റ്റ് ഞങ്ങളാരും അറിയാതെ അദ്ദേഹം രജിസ്റ്റർ ചെയ്ത് വയ്ക്കുകയാണ് ഉണ്ടായത്. അതാരും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഇങ്ങനെ രണ്ടാമത് ട്രസ്റ്റ് രൂപീകരിച്ച വിവരം നമ്മളൊക്കെ അറിയുന്നത്. ആ ട്രസ്റ്റ് രണ്ടാമത് രൂപീകരിച്ച ട്രസ്റ്റിൽ ആകെ ഒരു തലതിരിഞ്ഞ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ പൂർണ്ണമായിട്ടും ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രസ്റ്റി ആയിട്ടുള്ള സി ബി എസ് മണിക്ക് അതിൻ്റെ എല്ലാ സ്വത്തുവകകളും വന്നു ചേരുന്ന രീതിയിൽ ഇദ്ദേഹം പുതിയൊരു ഒസ്യത്ത് എഴുതി വെച്ച് രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ വേറെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സി ബി എസ് മണിക്കോ മണിയുടെ അനന്തരാവകാശികൾക്കോ ഈ ട്രസ്റ്റിൻ്റെ സ്വത്തുവകകളൊന്നും കൈകാര്യം ചെയ്യാൻ അനുവാദമില്ല എന്ന് കൂടി അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ട്രസ്റ്റ് വി ടി ട്രസ്റ്റിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് സി ബി എസ് മണി എന്ന ട്രസ്റ്റിക്ക് ഇതിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആകെ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന രീതിയിലാണ് ഈ രണ്ടാമതായി ട്രസ്റ്റ് എഴുതി രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു തീർപ്പുണ്ടാകുന്നതിന് വേണ്ടി പലതവണ സി ബി എസ് മണിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. അപ്പോൾ ഒരിക്കലും നമ്മളായിട്ട് സഹകരിക്കാൻ തയ്യാറില്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അവസാനം വി ടി ട്രസ്റ്റിൻ്റെ ട്രസ്റ്റിമാരിൽ ഒരാളായ ഞാൻ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസ് കൊടുത്തേക്കാണ്. ഇപ്പോൾ തൃശ്ശൂർ കോടതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ഇത് തന്നെ സൂചിപ്പിക്കുകയാണ്. മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും കേരള യുക്തിവാദ സംഘത്തിന്റെ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ബാക്കി ജില്ലകളിൽ ഇത്തരം പരിപാടി നടക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ സഹകരണം വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
मैं तेरी चांदनी।
मैं तेरा राग तू मेरी रागनी हो।
नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी। नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी।